ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല നടുവേനലാണ്, നല്ല വെയിലാണ്. അപ്പം നമ്മൾ മത്സ്യങ്ങളോട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവർ വളർന്ന വെള്ളത്തിൽ വെള്ളം ചൂടാവുകയാണെങ്കിൽ നമ്മളതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം വെള്ളം ചൂടാവുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചാൽ ഞങ്ങൾ അവർക്കുള്ള കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറത്ത് ഔട്ട്ഡോറായിട്ട് ഗപ്പികളെ വളർത്തുന്നവർക്കുള്ള പ്രോബ്ലമാണ് പറയുന്നത്. ഔട്ട്ഡോറായി ചെയ്യുന്നവർക്ക് വെള്ളം പെട്ടെന്ന് വളരെ ചൂടാവും. അപ്പോൾ നമ്മൾ ഇതേമാതിരി ചെറിയ ബേസിലൊക്കെ വളർത്തി വളർത്തുന്നവർക്കൊക്കെയാണ് ഈ പ്രോബ്ലം കാണുന്നത്. അപ്പോൾ വലിയ ടാങ്കിലുള്ളവർക്കൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതെന്തെങ്കിലും വലിയ ടാങ്ക് പെട്ടെന്ന് വെള്ളം ചൂടാവുന്നില്ല. ചെറിയ ബേസിൽ വളർത്തുന്നവർ വെള്ളം ചൂടായിട്ട് ഗപ്പികൾ ഡെഡായി പോകും. അപ്പോൾ അങ്ങനെ വെള്ളം കുറച്ചൊരു കൂളിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ പൊടികൾ ഉപയോഗി പൊടിക്കൈകൾ നമുക്ക് ഉപയോഗിക്കാം. അത് ഏതൊക്കെയാണ് നമുക്ക് മെത്തേഡ് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യാം. ഇതിലൊന്നാണ് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന നമ്മളെ fox tail plant. Fox tail plant ഇതിന് നമുക്ക് മണ്ണൊന്നും വേണ്ട, ജസ്റ്റ് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അത് തന്നെ അതിൽ ഉണ്ടായിക്കോളും. വെയിൽ തട്ടിയാലുണ്ട്. ഓവറായിട്ട് വെയിലടിക്കുന്നവർക്ക് ഇത് ഉണ്ടാവില്ല കേട്ടോ. ചെറിയ വെയിലടിക്കുന്നവർക്ക് മാത്രമേ നന്നായിട്ടുണ്ടാവുള്ളൂ. വെള്ളം ഇപ്പോൾ ഒരു കൂളിംഗ് ഉണ്ടായിരിക്കും. പിന്നെ ഡക്ക് വീട് പറഞ്ഞാൽ ചെറിയ ചെറിയ ഇതുണ്ട്, അതുകൂടിയും കാണിച്ചു തരാം. വീട് ഇതുണ്ടോ, ഈ ഡക്ക് വീടും നമുക്ക് വെള്ളം ചൂടാവുന്നതിനൊരു പരിധി വരെ നമുക്ക് അതിനെ നമുക്ക് നോക്കാം. അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു സ്പ്രെഡായിട്ട് വെള്ളത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഹീറ്റ് വെള്ളത്തിൽ അടിക്കുന്നത് കുറയും. പിന്നെ ഡക്ക് വീടായിരിക്കും ഉണ്ടാവുക. മത്സ്യങ്ങൾക്ക് അധികം വെള്ളം ഹീറ്റായില്ല. ഇതിൽ പിന്നെ വാട്ടർ പ്ലാന്റ് ഇല്ലാത്തവർക്കുള്ള കാര്യമാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. ഓടിൻ്റെ കഷ്ണങ്ങൾ ഇതേമാതിരി ഓടിൻ്റെ കഷ്ണങ്ങൾ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇഷ്ടികയുടെ ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ടും ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഓടിൻ്റെ ഇഷ്ടം ഓടിൻ്റെ പൊട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഓടിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. വെള്ളം നന്നായിട്ട് ഒഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം ഇതിൽ എന്തെങ്കിലും ഒരു അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ മത്സ്യങ്ങൾക്കും അത് ബാധിക്കാൻ സാധ്യതയാണ്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ടാങ്കിലേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മൊത്തം നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഇത് ഓടിൻ്റെ കഷ്ണങ്ങൾ ഇതാ വെള്ളത്തിലേക്ക് അല്ല ബേസിലേക്ക് നിരത്തി വയ്ക്കുക. അപ്പോൾ ഓടിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞു. നമുക്കിതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കാം. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ വെള്ളം എപ്പോഴും ഒരു കൂളിംഗ് ആയി നിലനിൽക്കും. അതിപ്പോൾ ഇത് നുരയൊക്കെ പൊന്തിനാണ്. കാരണം അവ ഈ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഫ്രഷ് ഓടിൻ്റെ ആ ഒരു പൊട്ടാണ് അതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വെള്ളം അതിലേക്ക് ഏറുള്ള ഭാഗത്തേക്കൊക്കെ വെള്ളം അടിച്ച് കയറുകയാണ്. അതാണ് അങ്ങനെ നുരയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊന്നും പ്രോബ്ലം അല്ല. ഒരു മണിക്കൂറോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നുരയും കാര്യങ്ങളൊക്കെ നിന്നോളും, ഇതിൽ സെറ്റായിക്കോളും. അപ്പോൾ നല്ല കൂളിംഗായി നിന്നോളും ഇപ്പോൾ ഈ വെള്ളം. ഇനി നമുക്കിതിലേക്ക് നമുക്ക് മത്സ്യങ്ങളെ ഇറക്കി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് വളരെ പെട്ടെന്ന് ഈസിയായി ചെയ്യാൻ പറ്റും. ഈ നടുവേനൽക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, വെള്ളം എപ്പോഴും കൂളിംഗ് ആയി നിന്നുകൊണ്ട് മത്സ്യങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് ചിലപ്പോൾ ചില മത്സ്യങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓടിൻ്റെ കഷ്ണം അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കുക തന്നെ വേണം. മിക്കവാറും ഗപ്പികൾക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. അൽബിനോ പോലുള്ള ഗപ്പികൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ഇടണ്ട. മറ്റുള്ള കോമൺ ആയിട്ടുള്ള മത്സ്യങ്ങൾക്കൊന്നും ഈ പ്രോബ്ലം ഉണ്ടാവാറില്ല, വെള്ളം എപ്പോഴും കൂളിംഗ് ആയിരുന്നോളും. നേരെ മറിച്ച് ഇനി ഇത് വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് നേരെ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഓടിൻ്റെ ഒരു കഷ്ണം എടുത്ത് മാറ്റിയാൽ മതി. വെള്ളമൊക്കെ ഓവർ കൂളിംഗ് വന്നാലും പണിയാണ്. ഈ കൂളിംഗ് വരുന്ന നമ്മൾ ഈ കൂജയിലൊക്കെ മൺപാനിയിലൊക്കെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ മൺപാനിയത്തെ വെള്ളം എപ്പോഴും ഒരു കൂളിംഗ് ആയിരിക്കില്ലേ, ആ ഒരു കൂളിംഗ് തന്നെ ഇതിൽ തന്നെ കിട്ടും. അത് നാച്ചുറലായിട്ടുള്ള കൂളിംഗാണ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല മത്സ്യങ്ങൾക്ക്, സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അല്ലാതെ നമ്മൾ തണുപ്പിക്കുന്ന ഒരു മെത്തേഡല്ലല്ലോ, സ്വാഭാവികമായിട്ടൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ മെത്തേഡ് നമുക്ക് വേനൽക്കാലത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഓടിൻ്റെ കഷ്ണം നമുക്ക് ഉപയോഗിക്കാം. ഇതേമാതിരി ഇഷ്ടികയുടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേറെ ഒന്നാണ് നമ്മൾ ചരൽ. ചരൽ കോൺക്രീറ്റിൻ്റെ ജില്ലി എന്നൊക്കെ പറയും. ചരൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതേമാതിരി ഇത് പിന്നെ കോൺക്രീറ്റിൻ്റെ ജില്ലിയാണ്. ഇത് ഇതേമാതിരി കഴുകിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കഴുകണം. നല്ല കഴുകിയിട്ട് വേണം നമ്മൾ ഏതൊരു മത്സ്യ ടാങ്കിലേക്ക് നമ്മൾക്ക് ഉപയോഗിക്കാൻ കേട്ടോ. കഴുകണ അനുസരിച്ചിട്ടാണ് നമുക്ക് വെള്ളത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് നിലനിർത്തണ്ടേ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഈ കോൺക്രീറ്റിൻ്റെ ജില്ലി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നിരത്തി ഒരു രണ്ട് നിരയിൽ രണ്ട് നിര ഉയരത്തിൽ നമുക്ക് ഇതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാം. ക്ലീൻ ചെയ്യാണ്ട് ഇതുകൂടിയും ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആ ഒരു മെത്തേഡോടെയും കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നല്ല ചളി ഉണ്ട് കേട്ടോ, നല്ല ചളിയുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ കോൺക്രീറ്റിൻ്റെ ജില്ലി നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ നിരപ്പാക്കുക, അടി ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതും നാച്ചുറലായിട്ട് കൂളിംഗ് കിട്ടുന്ന ഒരു മെത്തേഡാണ്. പക്ഷേ ഇത് രണ്ടാമതേ ഞാൻ പറയുള്ളൂ. ആദ്യം പറഞ്ഞ ഓട് ഇഷ്ടിക കഷ്ണങ്ങളൊക്കെയാണ് കുറച്ചും കൂടി കൂളിംഗ് ആയിട്ട് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതും കൂളിംഗ് ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ കൂളിംഗ് ഉള്ളത് നമ്മൾ മണ്ണിൻ്റെ ഈ ഓട് ഇഷ്ടികയൊക്കെയാണ് ഏറ്റവും കൂളിംഗ് ഉള്ളത്. അപ്പോൾ ഇതും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലിപ്പോൾ കോൺക്രീറ്റിൻ്റെ ജില്ലയാണെങ്കിൽ നമുക്കിത് നിരത്തി ക്ലീൻ ചെയ്യാം. ഇതേമാതിരി ചരലുകളുണ്ടായിരിക്കും, വെട്ടലിൻ്റെയൊക്കെ ചരലുകൾ, അത് നമുക്ക് ഇതേമാതിരി ക്ലീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളത്തിൽ അപ്ലൈ ചെയ്യാവുന്നതിനുള്ളൂ. പിന്നെ വേണമെങ്കിൽ മണ്ണ് മണ്ണും നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് ഇതേമാതിരി ശരിയാക്കാം. പക്ഷേ അത് നമുക്ക് ഒരുപാട് നേരം പിടിക്കും. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത് കുറേ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മണ്ണ് എങ്ങനെ ടാങ്കിൽ സെറ്റാക്കാമെന്ന്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വീട്ടിലുള്ള മണ്ണ് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, എത്ര ക്ലീൻ ചെയ്താലും ചളി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ മണ്ണ് ഇതിൽ നിരപ്പാക്കിയിട്ട് അതിൽ വെള്ളം സാവധാനം ഒഴിച്ച് ഒരു ദിവസം രണ്ട് ഒരു മണിക്കൂർ ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്യണം. അതും വേണമെങ്കിൽ നമുക്കതിന് വേറൊരു ടെക്നിക്ക് ഉണ്ട്, അത് യൂസ് ചെയ്താൽ നമുക്ക് വെള്ളം തെളിഞ്ഞ് കിട്ടും. അപ്പോൾ മണ്ണ് ഞാനിപ്പോൾ പറയുന്നില്ല, ഇത് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. മണ്ണ് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. ചില മണ്ണിൽ ചിലപ്പോൾ ചില അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, മത്സ്യങ്ങൾക്ക് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓടിൻ്റെ കഷ്ണം, ഈ കോൺക്രീറ്റ് ചില്ലി ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മത്സ്യങ്ങളുടെ ടാങ്കിലേക്ക് ക്ലീൻ ചെയ്തിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ നടുതി വേനലിൽ ചൂട് ഓവർ ഹീറ്റ് വരുന്നതൊക്കെ നമുക്കൊരുവിധം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മത്സ്യങ്ങളിടാം. പിന്നെ ഇതിനൊക്കെ ചെറിയൊരു പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവർ നമുക്ക് വെള്ളം ക്ലീനിങ്ങിൽ ചെറിയൊരു പ്രോബ്ലമാണ്. ഓടിൻ്റെ കഷ്ണങ്ങളാണെങ്കിൽ വെള്ളം ക്ലീനിങ് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം, നമുക്ക് അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാൻ പറ്റും. ഈ കോൺക്രീറ്റിൻ്റെ ഈ ജില്ലികളൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ഈ മത്സ്യങ്ങളെ വേസ്റ്റൊക്കെ അതിൽ കടന്നിട്ട് അത് എടുത്ത് ഒഴിവാക്കാൻ കുറച്ച് പ്രയാസമാണ്. അതൊരു പോരായ്മയായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം ഈ മത്സ്യത്തിൻ്റെ വേസ്റ്റ് എന്തായാലും അതിലിപ്പോൾ ഉണ്ടാവാതിരിക്കില്ലല്ലോ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ തന്നെ കോൺക്രീറ്റിൻ്റെ ജില്ലിയിലൊക്കെ ഇടയിലും അതിൻ്റെ അടിയിലൊക്കെ മത്സ്യങ്ങളെ വേസ്റ്റ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനൊരു പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് മൊത്തം ആ ജില്ലി കോരി ക്ലീൻ ചെയ്യാൻ തന്നെ വേണം. നമുക്ക് രണ്ടാമത് ഇരട്ടിപ്പണി തന്നെയാണ്. അതൊരു പോയിൻ്റ് ഒരു ഇതാണ്. ഇനി ചെയ്യാം, ക്ലീൻ ചെയ്യാം പ്രയാസമില്ലാത്തവർക്ക് ആ ക്ലീ ഈ കോൺക്രീറ്റ് ജില്ലി ഉപയോഗിക്കാം. ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇഷ്ടിക കഷ്ണങ്ങളാണെങ്കിൽ നമുക്ക് ആ ഇഷ്ടിക കഷ്ണങ്ങൾ എടുത്ത് മാറ്റിയാൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് വെള്ളം ക്ലീൻ ചെയ്തിട്ട് ഫ്രഷ് വാട്ടർ നിറയ്ക്കാം. ഇത് ഇത് കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങളാണെങ്കിൽ നമ്മൾ ഇതേമാതിരി ക്ലീനിങ്ങിൽ കുറച്ചൊരു പ്രയാസമാണ്. ഓക്കെ, സിമെൻറ്റ് ടാങ്കാണെങ്കിൽ ചില സിമെൻറ്റ് ടാങ്ക് സ്വാഭാവികമായി ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ആ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. സിമെൻറ്റ് ടാങ്കൊക്കെ നല്ല കൂളിംഗ് ഉള്ളതായിരിക്കും. ഇനി നാളെ ഒരു വീഡിയോ വരാനുണ്ട്. ആ നാളെ വീഡിയോയിൽ സിമെൻറ്റ് ഉണ്ട് റിങ്ങാണ്, ഫുൾ റിങ്, അത് ഫുള്ള് കൂളിംഗ് ആയിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതില്ലാത്തവർക്ക്, ബേസിൽ വളർത്തുന്നവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മെത്തേഡ് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ തന്നെ വേണം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ളത് ചെറിയൊരു ബേസിനാണ്. മുപ്പത് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, മുപ്പത് ലിറ്റർ, മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ബേസിനാണ്. പിന്നെ അൻപത് ലിറ്ററിൻ്റെ ബേസിനുണ്ട്. അതിൽ വലിയ വലിയ ടാങ്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇതേമാതിരി കൂളിംഗ് നിലനിർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത അതിൻ്റെ എണ്ണം കൂട്ടണം. നമ്മൾ കുറച്ച് ഓടി, ചെറിയൊരു ഓടിൻ്റെ പകുതി ഓട് മാത്രമേ നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. പകുതി കുറച്ച് ജില്ലി ഉപയോഗിച്ചു. മറ്റുള്ള ടാങ്കൊക്കെ ആണെങ്കിൽ ഒരുപാട് വേണ്ടി വരും. അതൊരു പോരായ്മ തന്നെയാണ്. അത്രയും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് എടുത്ത് ഒഴിവാക്കാനും ഒക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പ്രശ്നമാണ്. ഈ ചെറിയ നമ്മൾ സാധാരണ ഈ ചെറിയ ചെറിയ ടാങ്കുകൾ വളർത്തുന്നവർക്ക് ഈ ഒരു മെത്തേഡ് തീർച്ചയായും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയുന്നത്, ചില നമ്മൾ എല്ലാ ഗപ്പികൾക്കും ചിലപ്പോൾ ഇത് സൂട്ടായിക്കൊള്ളണമെന്നില്ല. ചില ഗപ്പികൾക്ക് നമ്മൾ ഈ ഇതേമാതിരി ജില്ലി ഇടുക, ഈ ഓടിൻ്റെ കഷ്ണങ്ങൾ ഇടുക, അങ്ങനെ ഇട്ട് വെച്ചിട്ട് ചിലപ്പോൾ ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ടാങ്ക് എടുത്ത് എടുത്ത് ഒഴിവാക്കണം. അത് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം നമ്മൾ ഞാൻ പറഞ്ഞിട്ട് മത്സ്യങ്ങൾ ഡെഡായി പോകണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. മിക്കവാറും ഗപ്പികൾക്ക് അത് പ്രോബ്ലം ഉണ്ടാവാറില്ല. എങ്കിൽ അങ്ങനെയോട് നിങ്ങൾ ഒരു മുൻകരുതൽ നിലയിൽ നമ്മൾ ഈ ഓടിൻ്റെ കഷ്ണം ജസ്റ്റ് ഒരു വെള്ളത്തിൽ തന്നെ ഒരു ദിവസം രണ്ട് ദിവസം ഇട്ട് വെക്കുക. നേരെ കോൺക്രീറ്റിൻ്റെ ജില്ലി അങ്ങനെ ഇട്ട് വെക്കുക. അങ്ങനെയും ചെയ്യാം. ഒരു രണ്ട് ദിവസം വരെ ഇട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ പെട്ടെന്ന് ഇടാതെ തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം വെള്ളത്തിൽ ഏതെങ്കിലും വെള്ളത്തിൽ ബക്കറ്റിലിട്ട് വെച്ച് ഒന്ന് സെറ്റായതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി വീണ്ടും ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തേക്ക് ഇറക്കി കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സമയമെടുത്ത് വേണമെങ്കിൽ ചെയ്യാം. പെട്ടെന്ന് നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ട് ചില മത്സ്യങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എന്നെ കുറ്റം പറയരുത്. അപ്പോൾ ഒന്ന് ശ്രദ്ധ ഇതൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഒരു ടാങ്കിലേക്ക് ഇപ്പോൾ വേനൽക്കാലമാണ്, പെട്ടെന്ന് ടാങ്കിലേക്ക് ആഡ് ചെയ്ത ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ മത്സ്യങ്ങൾക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അവരെ ആവാസ വ്യവസ്ഥയിലേക്ക് ഈ ഒരു വെള്ളം ചിലപ്പോൾ എന്തെങ്കിലും അതിൻ്റെ പി എച്ച് ലെവലൊക്കെ മാറാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്ത മത്സ്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് നന്നായിട്ട് ഒരു രണ്ട് ദിവസം വരെ ഇട്ട് വെച്ച ഒരു ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് നിങ്ങൾക്ക് അതിൽ സെറ്റാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ നല്ല ഈ ഒരു വേനൽക്കാലത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മെത്തേഡാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.